വടകര സി എം ഹോസ്പിറ്റൽ പരിസരത്ത് മഞ്ഞപ്പിത്തം പടർന്നു പിടിക്കുന്നു എന്ന തെറ്റായ പ്രചരണം നടത്തി ഹോസ്പിറ്റലിനെ അപകീർത്തിപ്പെടുത്താൻ ശ്രമിച്ചതായി സി എം ഹോസ്പിറ്റൽ അധികൃതർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. പരിശോധനയിൽ ഹോസ്പിറ്റലിലെ വെള്ളം നൂറ് ശതമാനം ഉപയോഗയോഗ്യമാണെന്ന് റിപ്പോർട്ട് ലഭിച്ചതായും ഹോസ്പിറ്റൽ മാനേജ്മെന്റ് പ്രതിനിധികൾ പറഞ്ഞു. മാലിന്യം കലർന്ന വെള്ളം പുറത്തേക്ക് വിട്ടെന്നും ഇതിലൂടെ വ്യാപകമായി മഞ്ഞപ്പിത്തം പിടിപെട്ടെന്നുള്ള വ്യാജ പ്രചാരണമാണ് വ്യാപകമായി പ്രചരിച്ചത്. ഇതോടെ ഹോസ്പിറ്റൽ അടച്ചെന്നുള്ള വ്യാജ പ്രചരണവും പുറത്തുവന്നു. സത്യാവസ്ഥ മനസ്സിലാക്കാതെയാണ് ഇത്തരം പ്രചരണങ്ങൾ വ്യാപകമായി വന്നതെന്നും മുനിസിപ്പാലിറ്റി അധികൃതർ പരിശോധന നടത്തിയെന്ന് സത്യമാണെന്നും ഇവർ പരിശോധനയ്ക്കായി പൈപ്പ് തുറന്ന് പുറത്തേക്ക് വിട്ട വെള്ളം വീഡിയോയിൽ പകർത്തി മാലിന്യം കലർന്ന വെള്ളമാണെന്ന പ്രചരണമാണ് സമൂഹ മാധ്യമങ്ങളിലൂടെയും മറ്റും പ്രചരിച്ചത്. തീർത്തും അടിസ്ഥാനരഹിതമായ പ്രചരണങ്ങളാണ് നാട്ടിൽ മുഴുവനായി പ്രചരിപ്പിച്ചതെന്നും ഇതിന് പിന്നിൽ മറ്റു കറുത്ത കരങ്ങൾ ഉണ്ടോ എന്ന് സംശയിക്കുന്നതായും ഹോസ്പിറ്റൽ മാനേജ്മെന്റ് പ്രതിനിധികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
വ- ഒരു ഒരു വെള്ളം മാലിന്യം ആണെന്ന് പറയണമെങ്കിൽ നമുക്ക് അറ്റ്ലീസ്റ്റ് രണ്ട് മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, നമ്മളെ സാധാരണ നമ്മുടെ നാട്ടിൽ മഞ്ഞപ്പിത്തം വന്നാൽ ഒരു ഒന്നുകിൽ നമ്മൾ P H C health department വന്നിട്ട് ആ വെള്ളം അനലൈസ് ചെയ്യും. അത് കഴിഞ്ഞാൽ നമ്മളെ അധിക മുനിസിപ്പൽ അധികൃതർ പരിശോധിക്കും. ഏറ്റവും അതിന്റെ ഫൈനൽ പൊല്യൂഷൻ കൺട്രോളിന്റെ ആൾക്കാരാണ് ഒരു വെള്ളം പരിശോധിച്ചിട്ട് ഇത് ഉ- ഉപയോഗമാണോ അല്ല ഉപയോഗശൂന്യമാണോ എന്ന് പറയുന്നത്. അപ്പോൾ ആ മൂന്ന് റിപ്പോർട്ടും നൂറ് ശതമാനവും വളരെ ക്ലിയർ ആയിട്ടാണ് നമുക്ക് റിപ്പോർട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ റിപ്പോർട്ടിനെ ഹൈലൈറ്റ് ചെയ്യലാണ് ഞങ്ങൾക്ക് ഇന്ന് ഞങ്ങൾ ഈ പത്രസമ്മേളനം ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. കാരണം ജനങ്ങൾക്ക് മനസ്സിലാണ് അവിടെ വന്നാൽ മഞ്ഞപ്പിത്തം പടരും എന്നൊക്കെയാണ് ആൾക്കാർ പ്രചരിപ്പിച്ചുകൊണ്ടത്. അപ്പം അത് ഞങ്ങൾക്കറിയാം. അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചവരുടെ ആൾക്കാർ ഞങ്ങൾ പോസ്റ്റ്മോർട്ടം ചെയ്ത് കണ്ടുപിടിക്കാനൊന്നും ഉദ്ദേശിക്കുന്നില്ല. അത് ഞങ്ങളുടെ ലക്ഷ്യമല്ല. അവരെ ഞങ്ങൾ പിന്നെ അവരും അവരെ മനസാക്ഷിയും എന്ത് ചെയ്യട്ടെ, അതിന് അവരെന്നെ അതിന്റെ ആ ഭാരം ഏറ്റെടുക്കട്ടെ എന്നാണ് ഞങ്ങൾ ഇത്. ഇതിലിപ്പോൾ ഞങ്ങൾ പറയുന്നത് ഞങ്ങളെ റിപ്പോർട്ട് നൂറ് ശതമാനം. ഞങ്ങൾക്ക് അവിടെ ചെറിയ ചെറിയ പ്രശ്നങ്ങളെല്ലാം ഞങ്ങൾ ഈ ഫ- ഈ പ്രശ്നം വന്നപ്പം തന്നെ ഞങ്ങൾ മുനിസിപ്പൽ അധികൃതരെ കണ്ടു. ഞങ്ങൾ പറഞ്ഞു, ഞങ്ങളുടെ ഭാഗത്ത് എന്ത് തന്നെയാണ് ഒരു നൂറ്റി ഇരുന്നൂറ് ഇരുന്നൂറ് ശതമാനം ഞങ്ങൾ ശരിയാക്കി തരും. ഞങ്ങൾക്ക് അതിലൊരു വിട്ടുവീഴ്ചയില്ല. ഞങ്ങൾ ഹൺഡ്രഡ് പെർസെൻറ്റ് ഇത് കറക്റ്റാക്കിയിട്ട് ഞങ്ങൾ നിൽക്കൂ എന്ന് പറഞ്ഞു. ഞങ്ങളുടെ ഭാഗത്ത് എന്തെങ്കിലും വീഴ്ച ഉണ്ടെങ്കിൽ അതിന് പലിശ സഹിതം ഞങ്ങൾ ശരിയാക്കി തരാമെന്നാണ് ഞങ്ങൾ ആദ്യം പോയിട്ട് ചെയർപേഴ്സണെയും അധികൃതരെയും കണ്ട് പറഞ്ഞത്. അങ്ങനെയാണ് നാട്ടുകാർ കുറച്ച് ആൾക്കാരൊക്കെ വന്ന് പിന്നെ ഈ എന്താ താൽക്കാലികമായിട്ട് ഒ പി റെസ്ട്രിക്ട് ചെയ്യണമെന്നാണ് പറഞ്ഞത്. ഒരിക്കലും ഹോസ്പിറ്റലിൽ പൂട്ടിയില്ല. അം- അന്നും ഒരു അമ്പതോളം I P ഹോസ്പിറ്റലുണ്ട്. പക്ഷെ ആൾക്കാരുടെ പ്രചരണം എന്താണ്? ഹോസ്പിറ്റലിൽ പൂട്ടി, ഹോസ്പിറ്റലിൽ പൂട്ടി എന്നാണ്.
ഈ പ്രദേശത്ത് വ്യാപകമായി മഞ്ഞപ്പിത്തം പടർന്നു പിടിക്കുന്നതായി വ്യാജ ആരോപണം ഉയർന്നു വന്നിരുന്നു. എന്നാൽ ആറുമാസത്തിനുള്ളിൽ മൂന്ന് കേസുകൾ മാത്രമാണ് ഈ വാർഡിൽ ഉണ്ടായതെന്നും ഇവർ വ്യക്തമാക്കി. ഇതിന് സി എം ഹോസ്പിറ്റലിലെ വെള്ളവുമായി യാതൊരു ബന്ധവുമില്ലെന്നും സി എം ഹോസ്പിറ്റലിലെ വെള്ളം പരിശോധനയ്ക്ക് വിധേയമാക്കിയപ്പോൾ നൂറ് ശതമാനം ഉപയോഗയോഗ്യമാണെന്നുള്ള റിപ്പോർട്ടാണ് ലഭിച്ചതെന്നും ഇവർ വ്യക്തമാക്കി. വാർത്താ സമ്മേളനത്തിൽ medical director K K Abdul Salam, administrative director N K Kunhammad, finance director Hashim, manager Hameed Ahmed, assistant manager Hisham തുടങ്ങിയവർ പങ്കെടുത്തു.
പിന്നെ പരിശോധിച്ചു. ഞങ്ങളെ പിന്നെ ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് ട്രീറ്റ്മെൻറ്റ് പ്ലാന്റുകളിലെ വെള്ളം ഇതൊക്കെ അവർ പിന്നെ പരിശോധിക്കുകയും വെള്ളം ടെസ്റ്റിന് വേണ്ടിയിട്ട് പൊല്യൂഷൻ കൺട്രോൾ engineer തന്നെ വന്നിട്ടാണ് ടെസ്റ്റ് റിപ്പോർട്ട് കൊണ്ടുപോയത്.
Engineer, pollution control engineer
ആ റിപ്പോർട്ട് വരുന്നത് മൂന്ന് ദിവസം മുമ്പാണ്. സാധാരണ C O D B O D normal ആവുക എന്നുള്ളതാണ് ഈ വെള്ളം റീയൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ വരുന്ന സംഭവം. രണ്ടും നോർമലാണെന്നുള്ളതാണ് റിപ്പോർട്ട് വന്നത്. ഞങ്ങൾ ശരിക്കും ഈ B O D C O D ഉള്ള വെള്ളം ഞങ്ങൾ ശരിക്കും ഫ്ലഷിലാണ് സാധാരണ ഇത് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ മറ്റ് യാതൊരു പ്രശ്നങ്ങളും പിന്നെ ഈ വെള്ളമായിട്ട് ബന്ധപ്പെട്ടിട്ട് പുറത്ത് വരാൻ സാധ്യതയില്ല എന്ന് ഈ പ്രശ്നമായിട്ട് ബന്ധപ്പെട്ട് അനുഭവിക്കുന്ന ആളുകളോടും മുനിസിപ്പൽ അധികൃതരോടൊക്കെ ഞങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്, അന്നേരം പറഞ്ഞിരുന്നു. കാരണം ഞങ്ങൾ ഈ വെള്ളം ഈ വെള്ളം കൊണ്ടായിരിക്കുമല്ലോ പ്രശ്നം വരുന്നത്. ഇനി അങ്ങനെ ആണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, റിപ്പോർട്ട് വരട്ടെ, പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് പറയുന്ന നിർദ്ദേശത്തിനനുസരിച്ചുള്ള കാര്യങ്ങൾ നമുക്ക് എന്ത് ചെയ്യാം ചെയ്യാമെന്ന് പറഞ്ഞു. ആ ഒരു മിനിമം രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് എന്തായെന്ന് വെച്ച് കഴിഞ്ഞാൽ മൊത്തത്തിൽ ഹോസ്പിറ്റലിനെതിരെ ഒരു പിന്നെ ഏതോ ഒരു തരം, ഞാൻ പറയുന്നത് നമ്മൾ അയൽവാസികളൊന്നും ആയിരിക്കണം എന്നുള്ളതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ടാവുക. കാരണം ഇത് അവരുടെ കയ്യിൽ നിന്ന് വിട്ട് ആ ഒരു ന്യൂസ് കിട്ടിയപ്പം ഇല്ലാത്ത മഞ്ഞക്കാമലയാണ് എന്ത് ചെയ്തത്, മഞ്ഞക്കാമല മഞ്ഞപ്പിത്തം പടരുന്നു എന്ന് പറഞ്ഞിട്ടുള്ള ന്യൂസാണ് ഒന്ന് രണ്ട് ചാനലുകളിൽ വന്നത്.
പടരുന്നു.
അപ്പോൾ സ്വാഭാവികമായിട്ട് ഈ ചാനലുകൾക്ക് മനസ്സിലാക്കാൻ ഒരുപാട് ഓപ്ഷൻ ഉണ്ട്. മഞ്ഞക്കാമല പടരുമ്പം അതിൻ്റെ ബേസിക് റിപ്പോർട്ട് കിട്ടുക ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ നിന്ന് കിട്ടും, പി എച്ച് സിന്നോ സി എച്ച് സിന്നോ അതല്ലെങ്കിൽ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ നിന്ന് കിട്ടും, മുനിസിപ്പാലിറ്റിയിൽ നിന്ന് കിട്ടും.
റിപ്പോർട്ട് ഞങ്ങൾക്ക് കൊടുക്കാം.
അപ്പോൾ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ അങ്ങനെ ഒരു റിപ്പോർട്ട് മുനിസിപ്പാലിറ്റിയിൽ നിന്ന് ആരും പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് മുനിസിപ്പാലിറ്റിയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞ കാര്യം.
ആ റിപ്പോർട്ടൊന്ന് വായിച്ച്, Pollution control.